ഇനി ഞാൻ പറയാൻ പോകുന്നത് വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. ഈ വാർത്തകൾ, കമൻറ്റുകൾ, ഇവിടുത്തെ മാധ്യമ അജണ്ടകൾ എല്ലാം കാണുമ്പോൾ കാശ്മീരിനേക്കാൾ പേടിക്കേണ്ട ഒരിടമായി മാറുകയാണോ നമ്മുടെ സംസ്ഥാനം എന്ന ഒരു ആശങ്ക എനിക്കിപ്പോൾ ഇല്ലാതെ ഇല്ല. ഇത്രമാത്രം പാകിസ്ഥാനി പ്രേമികൾ കേരളത്തിൽ ഉണ്ടെങ്കിൽ തീർച്ചയായും ഭയക്കണം. നാളെ എന്ത് കേരളത്തിൽ സംഭവിച്ചാലും മാധ്യമങ്ങൾ അതെല്ലാം മൂടിവെച്ച്, യാഥാർത്ഥ്യം മറച്ചുവെച്ച് പുതിയ ഒരു നറേറ്റീവുമായിട്ട് വരും. കാരണം ഇന്ത്യയിലെ ഏറ്റവും അധികം വൾണറബിളായിട്ടുള്ള, ജിഹാദികൾക്ക് ഏറ്റവും വളക്കൂറുള്ള മണ്ണാണ് കേരളം എന്നത് തന്നെയാണ് അതിൻ്റെ അടിസ്ഥാനം. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to AJAYS Press. Here what we do is express. Pahalgam ഭീകരാക്രമണത്തെക്കുറിച്ചും അതിൽ MalayalaManorama പോലെ ഒരു മാധ്യമം എടുത്ത ചില നിലപാടുകളെക്കുറിച്ചും ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ അവസാനം ഞാൻ ഒരു കാര്യം പറഞ്ഞിരുന്നു. പുറത്തുള്ള ശത്രുക്കളേക്കാൾ അകത്തുള്ള ശത്രുക്കളാണ് കൂടുതൽ അപകടകരം എന്നാണ് ഞാൻ അന്ന് പറഞ്ഞത്. ഇത് വളരെ ശരിയാണ് എന്ന് social മീഡിയയിൽ വരുന്ന കമൻറ്റുകളും പോസ്റ്റുകളും കാണുമ്പോൾ നമുക്ക് ബോധ്യമാകും. കേരളത്തിലെ മാമാ മാധ്യമങ്ങൾ വീണ്ടും വീണ്ടും ഇത് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. Mediaone channel തന്നെയാണ് ഇതിന് ഏറ്റവും നല്ല ഉദാഹരണം. Mediaone മാത്രമല്ല, എല്ലാ ചാനലുകളും പത്രങ്ങളും ഈ ഒരു ലൈനിൽ തന്നെയാണ്. ബീഹാർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സർക്കാരിന് അനുകൂലമായി മോദി ഒരുക്കിയ ഒരു നാടകമാണ് എന്നാണ് ഈ ചാനലും social മീഡിയ കമൻറ്റുകളും പറയുന്നത്. Pakistan തന്നെ ഈ ഒരു ആക്രമണം നടത്തിയത് തങ്ങളുടെ അറിവോടെയാണ് എന്ന് പരോക്ഷമായി സമ്മതിച്ചിരിക്കുന്നു. ആക്രമണം നടത്തിയത് കശ്മീരിലെ സ്വാതന്ത്ര്യ സമര പോരാളികളാണെന്നാണ് അവരുടെ ഡെപ്യൂട്ടി പ്രധാനമന്ത്രി പറഞ്ഞത്. അയാൾ അങ്ങനെ പറയുമ്പോൾ അവരുടെ ഈ ആക്രമണത്തിലുള്ള അവരുടെ പങ്ക് ലോകത്തിൻ്റെ മുമ്പിൽ അവർ തന്നെ സ്വയം തുറന്നു കാണിക്കുകയായിരുന്നു. മനോരമ മാത്രമല്ല കേട്ടോ, ചുരുക്കം ഒന്ന് രണ്ട് ചാനലൊഴികെ ആരും ഹിന്ദുക്കളെ മാത്രം ലക്ഷ്യമാക്കി നടത്തിയ ആക്രമണം ആണ് ഇത് എന്ന് പറഞ്ഞില്ല. ഈ ഒരു വീഡിയോ കണ്ടു നോക്കൂ, ഈ കൊച്ചുകുട്ടി പറയുന്നത് കേൾക്കൂ.
हम पहलगाम गए थे, उधर घोड़े से जाना जाना होता था ऊपर, तो ऊपर गए तो दस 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 पंद्रह मिनट में वो आतंकवादी आ गए, तो हम भागे और छुपे। आतंकवादी ने ढूंढ लिया। हमें तो टोटल दो ही दिखे थे। एक ने बोला कि मुसलमान अलग हो जाओ और Hindu अलग हो जाओ, जेंट्स को बस, और Hindu वाले जेंट्स को गोली मार दी गन से।
और बाद में जब वो वो अचानक से गायब हो गए, चले गए, तब सब बोले जो जो बचे हैं वो भागो नीचे, तो हम नीचे भाग गए। आ, मम्मी दीदी ने तो मेरे को घोड़े पर बिठा दिया था। मम्मी दीदी उतर के आई, मैं घोड़े से आया था। मुझे लगा तो तो गए थे, मेरे को लगा गए अब तो गए, पर उन लोगों ने बचा लिया। मेरी मम्मी तो जा नहीं रही थी मेरे पापा को छोड़ के, पर हम दोनों के लिए तो जाना पड़ा था। हाँ, कलाम कलाम बोल रहे थे आतंकवादी। और मुसलमान बोल रहे थे, मुसलमानों को अपनी भाषा तो आती होगी, वो बोल रहे थे मुसलमान। तीन बार कलाम बोला, तीन बार उन लोगों ने मुसलमान बोला, और जो Hindu थे उन्हें शूट कर दिया। हम।
ആ കുട്ടി പറഞ്ഞത് കേട്ടില്ലേ? ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തിരിച്ചു നിർത്തി ഹിന്ദുക്കളെ വെടിവെച്ചു കൊന്നു. അതാണ് അവൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. എന്നാൽ ഇതൊന്നും മാപ്രകളും കേരളത്തിലെ ഇടത് വലത് രാഷ്ട്രീയക്കാരും കണ്ടില്ല, കേട്ടില്ല. ശശി തരൂർ കാണിച്ച ആത്മാർത്ഥതയെങ്കിലും ഇവിടുത്തെ സതീശനും ബലരാമനും പിണറായിയും ഒക്കെ കാണിച്ചാൽ മതിയായിരുന്നു. ഇത് നോക്കൂ, മുഹമ്മദ് സനൂഫ് എന്നു പേരായ ഒരുത്തൻ ഇൻസ്റ്റാഗ്രാമിലിട്ട പോസ്റ്റാണ്. പിന്നീട് പോസ്റ്റ് മാത്രമല്ല, അവൻ്റെ അക്കൗണ്ട് തന്നെ പൂട്ടി അവൻ പോസ്റ്റ് മുക്കി കണ്ടം വഴി ഓടി. അവനെതിരെ തൊടുപുഴ ഡി വൈ എസ് പി ഓഫീസിൽ ഒരു ബി ജെ പി പ്രവർത്തക അധീന ഭാരതി ഇപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ട്. അസാമിലെ A I U D F പാർട്ടിയുടെ അമിനുൾ ഇസ്ലാം എന്നു പേരായ ഒരു എം എൽ എ പെഹൽഗാം സംഭവത്തെക്കുറിച്ച് വളരെ മോശമായ പ്രതികരണം നടത്തിയതിൻ്റെ പേരിൽ, അതും ഒരു പബ്ലിക് മീറ്റിങ്ങിൽ നടത്തിയതിൻ്റെ പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ All India United Democratic Front Rahul Gandhi നയിക്കുന്ന ഇന്ത്യ മുന്നണിയുടെ ഒരു ഭാഗമാണെന്ന് കൂടി നമ്മൾ ഓർമ്മിക്കണം. ഇങ്ങനെ Pakistan പ്രേമം മൂത്ത് social മീഡിയയിൽ കമൻ്റ് ഇട്ട് രസിക്കുന്ന ഒട്ടേറെ പേരെ, ഒട്ടേറെ ജിഹാദികളെ ഇപ്പോൾ കേരളത്തിൽ തന്നെ കാണാം. ഏഷ്യാനെറ്റ് ന്യൂസ് Pakistan ന്റെ പതാക ഒരു കൂട്ടം ആൾക്കാർ കത്തിക്കുന്ന ഒരു വാർത്ത ചെയ്തപ്പോൾ അതിൻ്റെ താഴെ വന്ന് കമൻ്റ് ഇടുന്ന സുഡാപ്പികളെ കണ്ടോ? ഒരുത്തൻ ഷിഹാബുദ്ദീൻ എന്നാണ് പേര്, അവൻ്റെ കമൻറ്റ് കണ്ടോ? ഇങ്ങനെ Pakistan പ്രേമം മൂക്കുന്നവർ അവർ സ്വയം ഒരു വഴി കണ്ടുപിടിക്കേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിലെ സ്വാതന്ത്ര്യത്തിൻ്റെ തണലിൽ അവിടെ ഇരുന്നു കൊണ്ട് അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെയും എല്ലാം മറവിൽ എന്തും പറയാമെന്നാണോ ഇവർ കരുതുന്നത്, അല്ലെങ്കിൽ ഇവർ അർത്ഥമാക്കുന്നത്? ഇവിടെ സുഖം പോരാ എങ്കിൽ ഞാൻ പറഞ്ഞ വഴി തന്നെ അവർക്ക് തിരഞ്ഞെടുക്കാം, ആ വഴി തന്നെ അവർക്ക് കണ്ടുപിടിക്കാം. ഇനി ഒരു കാര്യം കൂടി പറയാം. ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്ന എന്നാൽ ഉറക്കെ പറയാൻ പേടിക്കുന്ന ജിഹാദികൾ, സുഡാപ്പികൾ ഇവിടെ നിറയെ ഉണ്ട് കേരളത്തിൽ. നമ്മൾ വിശ്വസിക്കുന്ന മാധ്യമങ്ങൾ ഉൾപ്പെടെ കേരളത്തിൽ Pakistan എ നിശബ്ദം പിന്താങ്ങുന്ന വലിയ ഒരു വിഭാഗം ഉണ്ട്. അതിപ്പോൾ തന്നെ നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാകും. ഹിന്ദുക്കളെ മാത്രം ടാർഗറ്റ് ചെയ്തു എന്ന കാര്യം പത്രങ്ങളും ചാനലുകളും ഉൾപ്പെടെയുള്ള എല്ലാ മാധ്യമങ്ങളും, കേരളത്തിലെ മാധ്യമങ്ങളും മറച്ചുവെച്ചു. ചിലർ തന്നെ മരിച്ചുപോയ ബാംഗ്ലൂരുകാരൻ മഞ്ജുനാഥിൻ്റെ ഭാര്യ കൊടുത്ത ആ വീഡിയോ ബൈറ്റിൽ അവർ പേര് ചോദിച്ചു എന്ന് പറയുന്ന ഭാഗം വന്നപ്പോൾ തന്നെ ആ വീഡിയോ കട്ട് ചെയ്തിട്ടാണ് കാണിച്ചത്. ഇന്നലെ വേറൊരു പണി കൂടി ഇവർ ചെയ്തു. പഹൽഗാമിൽ മരണപ്പെട്ടവരിൽ ഇരുപത്തിയാറ് പേരിൽ പതിനഞ്ച് പേരും മുസ്ലിങ്ങളായിരുന്നു എന്ന് പറഞ്ഞ ഒരു വാട്സാപ്പ് സന്ദേശമുണ്ടാക്കി പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു. എത്ര ഭംഗിയായിട്ടാണ് കേരളത്തിലെ സുഡാപ്പി ജിഹാദി ഗ്രൂപ്പുകൾ കാര്യങ്ങൾ വഴിതിരിച്ചു വിടുന്നത്. ഇവരുടെ കൂറ് അതെവിടെയാണ്? ഇവർക്കാരോടാണ് സ്നേഹം? Pakistan എ സംരക്ഷിക്കാൻ വേണ്ടിയല്ലേ ഈ വാട്സാപ്പ് സന്ദേശമുണ്ടാക്കി ഇവർ പ്രചരിപ്പിച്ചത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, Pakistan ആണ് സുഖമെങ്കിൽ എന്തുകൊണ്ട് അവർക്ക് Pakistan ഇലേക്ക് പോയിക്കൂടാ? ഇനി ഞാൻ പറയാൻ പോകുന്നത് വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. ഈ വാർത്തകൾ, കമൻറ്റുകൾ, ഇവിടുത്തെ മാധ്യമ അജണ്ടകൾ എല്ലാം കാണുമ്പോൾ കാശ്മീരിനേക്കാൾ പേടിക്കേണ്ട ഒരിടമായി മാറുകയാണോ നമ്മുടെ സംസ്ഥാനം എന്ന ഒരു ആശങ്ക എനിക്കിപ്പോൾ ഇല്ലാതെ ഇല്ല. ഇത്രമാത്രം പാകിസ്ഥാനി പ്രേമികൾ കേരളത്തിൽ ഉണ്ടെങ്കിൽ തീർച്ചയായും ഭയക്കണം. നാളെ എന്ത് കേരളത്തിൽ സംഭവിച്ചാലും മാധ്യമങ്ങൾ അതെല്ലാം മൂടിവെച്ച്, യാഥാർത്ഥ്യം മറച്ചുവെച്ച് പുതിയ ഒരു നറേറ്റീവുമായിട്ട് വരും. കാരണം ഇന്ത്യയിലെ ഏറ്റവും അധികം വൾണറബിളായിട്ടുള്ള, ജിഹാദികൾക്ക് ഏറ്റവും വളക്കൂറുള്ള മണ്ണാണ് കേരളം എന്നത് തന്നെയാണ് അതിൻ്റെ അടിസ്ഥാനം. കേരളത്തിൻ്റെ ഒരു വശം മുഴുവൻ കടലാണ്. കടൽ കടന്നു വരുന്ന ഭീകരത നമ്മുടെ നാട്ടിൽ പുതിയതൊന്നുമല്ല. മുംബൈ ഭീകരാക്രമണത്തിൽ നമ്മളത് കണ്ടതാണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയ കാലാവസ്ഥയും സാമൂഹിക കാലാവസ്ഥയും അതിന് അനുയോജ്യമാണ് എന്ന് തിരിച്ചറിയുന്ന നിമിഷം കേരളത്തിൽ എന്തും സംഭവിക്കാം. അവരെ സഹായിക്കാൻ അകത്തും പുറത്തും ആളുണ്ട്. പുറത്തേക്കാൾ കൂടുതൽ അകത്താണ്. അവരൊക്കെ ഇപ്പോൾ നിശബ്ദരാണ്. ഒരവസരം വരാൻ കാത്തിരിക്കുകയാണോ അവർ എന്നതാണ് നമ്മളെ ഭയപ്പെടുത്തുന്നത്. സ്ലീപ്പിംഗ് ആക്റ്റീവ് സെൽസ്, അതാണ് അവർ. രാഷ്ട്രീയ നേതൃത്വങ്ങളിൽ കാണുന്ന അയഞ്ഞ സമീപനം, ഇവർക്ക് കൊടുക്കുന്ന പ്രോത്സാഹനം അത് ചെറുതൊന്നുമല്ല. അസാമിൽ ഒരു എം എൽ എ അറസ്റ്റ് ചെയ്തു. കേരളത്തിലോ? അവർക്കറിയാം ഇവിടെ ഇതൊന്നും സംഭവിക്കില്ല എന്ന്. ഭാരതം പീസ് പീസായി കാണുവാൻ ആഗ്രഹിക്കുന്നവർ ആണ് അവർ. അവിലും മലരും കുന്തിരിക്കവും വാങ്ങുവാൻ വാങ്ങി വെച്ചോളുവാൻ ഓർമ്മിപ്പിച്ചവർ തന്നെ അവർ ഒരവസരത്തിനായി കാത്തിരിക്കുകയാണ് എന്നുകൂടി നമ്മൾ ഓർമ്മിക്കുന്നത് നല്ലതാണ്. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.